പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം ഫിസ പർവീന് മികച്ച നേട്ടം.
പാലിച്ചു പോറ്റിയ അമ്മയെ മറന്ന് വരുത്തന്റെ കൂടെ ഒളിച്ചോടി. പതിനെട്ടു വർഷം പോറ്റിയ അമ്മയെ കണ്ണീരിലാഴ്ത്തി അവൾ പോയി.
യു പി വിഭാഗത്തിലെ ഒരു സകലകലാ വല്ലഭയാണ് എനിക്കൊപ്പമുള്ളത്. ഷിസ പർവിൻ എന്നാണ് പേര്. ആറാം ക്ലാസ്സുകാരിയാണ്. എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നിയിലെ ഒരു മിടുക്കി കുട്ടിയാണ്. മത്സരത്തിൽ യു പി വിഭാഗത്തിലാണ് മത്സരിച്ചത്. നാല് വിഭാഗങ്ങളിൽ മത്സരിച്ചു. അതിൽ മൂന്നെണ്ണത്തിൽ സെക്കൻഡ് എ ഗ്രേഡും ഒരെണ്ണത്തിൽ ഫസ്റ്റ് എ ഗ്രേഡും നേടിയ മിടുക്കിയാണുള്ളത്. ഏതിലൊക്കെയാണ് മത്സരിച്ചത്?
ഞാൻ ഭരതനാട്യം, ഗ്രൂപ്പ് ഡാൻസ്, മോണാക്ട്, നാടോടി നൃത്തം. അതിൽ നാടോടി നൃത്തത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. Group dance, mono act, Bharatanatyam second A.
എത്ര നാളായിട്ട് പരിശീലനമുണ്ട്?
മൂന്ന് മുതൽ ഡാൻസ് പഠിക്കാൻ തുടങ്ങണതാ. മോണാക്റ്റും മൂന്ന് മുതൽ പഠിക്കാൻ തുടങ്ങണതാ. എന്നെ ഡാൻസ് ഭരതനാട്യം പഠിപ്പിക്കണത് ഗിരീഷ് മാഷ്, ഫോക്ക് ഡാൻസ് സൂരജ് മാഷ്, മോണാക്ട് അഭി അഭിനയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഷ്.
എന്താകാൻ ആഗ്രഹം?
അല്ല, നർത്തകിയാണോ?
നമുക്കൊരു മോണാക്ടിൻ്റെ കുറച്ചൊരു പോർഷൻ കേട്ടാലോ?
ഇതെന്താ അത്? കാലം തെറ്റൊരു മഴ. കാലം തെറ്റേ മഴ പെയ്യും. ഇത് എന്റെ കാലമാണ്, ചെകുത്താന്റെ കാലം. ഞാൻ നിങ്ങളുടെ മക്കളുടെ നേരേക്ക് മഴയായി പെയ്യും, പേമാരിയായി പെയ്തിറങ്ങും. എന്നിട്ട് എന്നിട്ട് ഞാൻ അവരെ വലയിലാക്കും. ഞാനിത് എന്തൊക്കെയാ എന്റെ എന്റെ മോനെ പറ്റി ചിന്തിച്ചു കൊണ്ട്. ഹേ മനുഷ്യ, നിങ്ങളിങ്ങനെ ബീഡി വലിച്ചോണ്ടിരുന്നോ? അല്ല, എനിക്ക് ജില്ലയിലും ഉപജില്ലയിലും സംസ്കൃത നാടകത്തിന് ബെസ്റ്റ് ആക്ട്രസ് ഉണ്ടായിരുന്നു. കൊല്ലം ഉപജില്ലയിൽ ബെസ്റ്റ് ആക്ടർ.
അപ്പം എന്തുകൊണ്ടും സകലകലാ വല്ലഭയാണ്. കാരണം ആ, ഒട്ടനവധി ഐറ്റങ്ങളിൽ പങ്കെടുക്കുന്നു, എല്ലാത്തിലും തന്നെ എ ഗ്രേഡുകൾ സ്വന്തമാക്കുന്നു. ഭാവിയിലും വലിയൊരു ആ, നർത്തകിയും അതുപോലെ തന്നെ അഭിനേതാവും ഒക്കെയായി മാറട്ടെ, ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം Abhijith Thalachira, T C V.